ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കുന്നത് എന്താ എല്ലാവരും ഇവിടെ ഭയങ്കരമായിട്ട് ക്ലീൻ ചെയ്യുന്നതെന്ന്. നമ്മൾ നമ്മുടെ വീട്ടിലല്ല ഉള്ളത്. ഞങ്ങളുടെ കൂട്ടുകാരത്തി ജിപ്സ, അതായത് കഴിഞ്ഞ ദിവസം ടൂർ പോകാനും കാര്യങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും ഫാമിലിയൊക്കെ ഒന്നിച്ചായിരുന്നു. ജിപ്സയുടെ ഒരു 90 വർഷം പഴക്കമുള്ള പണ്ടത്തെ വീട്, അതായത് ഇവർ ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന വീട് ജസ്റ്റ് ഒന്ന് കാണാൻ അവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനുമായിട്ട് നമ്മളെല്ലാവരും കൂടി ഇങ്ങോട്ട് പോന്നേക്കുവാണ്. ജിപ്സ, ഹസ്ബൻഡ്, പിള്ളേർ അവർ സ്കൂളിൽ പോയേക്കണം. സ്കൂളിൽ വിട്ട് പിള്ളേരെ നമ്മളിങ്ങോട്ട് കൂട്ടും. ജിപ്സയുടെ മമ്മി, പിന്നെ ഞാൻ, ചേട്ടായി, കൊച്ച്. കുറേ നാളായി നമ്മളെല്ലാവരും കൂടെ എവിടെയെങ്കിലും പോയി ഒന്ന് ഗ്രില്ല് ചെയ്യാം, കുറച്ച് നല്ല നാടൻ കള്ള് കിട്ടുവാണെങ്കിൽ കള്ള് കുടിക്കാം എന്നൊക്കെ ഓർത്ത് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് എന്നാൽ പിന്നെ ഇവിടെ മലയ്ക്ക് വീടുള്ളപ്പോൾ എന്നാൽ പിന്നെ നമുക്കെല്ലാവർക്കും കൂടെ ഇങ്ങോട്ട് വരാമെന്ന് ഓർത്തത്. പക്ഷേ അധികം അങ്ങനെ യൂസ് ചെയ്യാതിരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ വല്ല പാമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഒന്ന് പറമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇവിടെ നമ്മൾ ഭക്ഷണമൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം കഴിച്ച് നമ്മളൊരു വൈകിട്ട് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങണം. കാരണം ഇത് കുറേ മലയ്ക്കാണ്. ഇപ്പോൾ ആണെങ്കിൽ വല്ല പുലിയും കടുവയും ആനയൊക്കെ ഉണ്ടെന്ന് പറയുന്നതുകൊണ്ട് നമ്മളവിടെ നൈറ്റ് നിൽക്കുന്നില്ല. രണ്ട് കുപ്പി കള്ളേ കിട്ടില്ല ഏട്ടേ? രണ്ട് കുപ്പി ഉണ്ടായിരുന്നല്ലോ കള്ള്.
അങ്ങനെ നാല് കുട്ടികളുണ്ടല്ലോ.
എന്നിട്ടെന്തേ
എനിക്ക് കൂടുതൽ.
ഓരോരുത്തർക്കും ഓരോ കുപ്പിയാ?
തുണി എടുത്തിട്ടുണ്ടോ?
ഇല്ല. ഡ്രസ്സോ?
അടിയിൽ ഫാനുണ്ടോ?
പൊട്ടിക്കാൻ പോവാ.
ചേട്ടായി കള്ള് കുടിക്കുന്നു.
വീട് എന്റെ ജിത്ത കള്ള് കുടിച്ചപ്പോൾ സംഭവിച്ചത് അത് ഭയങ്കര ക്ലിക്കാവും ആൾക്കാരെ.
പണ്ട് കള്ള് കുടിച്ച് കിട്ടിയേട്ടെ ഒരു കുപ്പി വണ്ടിയിലാണെങ്കിൽ.
ഏതോ ഒരു സഞ്ചിയിലുണ്ടോ? ഇല്ലില്ല.
നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള ചിക്കനൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് മസാലയൊക്കെ ഇട്ട് മാരിനേറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നു. കാരണം പിന്നെ ഇവിടെ വന്നിട്ട് വരുമ്പോഴത്തേക്ക് മസാലയൊക്കെ പിടിച്ചോളൂല്ലോ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് സെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്.
ടേസ്റ്റാ അതിൻ്റെ അകത്ത്.
മാങ്ങ ഉണ്ടെങ്കിൽ ഓ ഈ മാങ്ങ,
ആ, എന്നാ മധുരമാണെന്നറിയുന്നേ.
ആ എന്നാ മാങ്ങ ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ
ആ മാങ്ങ ഇങ്ങ് എടുത്തേ.
ഈ ഒരു കത്തിയെടുത്ത് പുളി നോക്കി, നല്ല വാങ്ങ.
ആ പുഴുവായിരിക്കും.
ഇത്
ഈ സൈഡ് നല്ല
ഈ കത്തിയെടുത്ത് കാണിച്ചു.
മുരിങ്ങക്കാനുണ്ടോ എൻ്റെ? ആ ആ നോക്ക, പുഴു.
എവിടെ?
ഇത് കേടാ.
ചീട്ട് മേടിക്കുന്നല്ലേ?
കഴുത കടിക്കായിരുന്നു.
പിന്നെ മണം നോക്കി.
ഓ ഇനി അവിടം വരെ പോവാം. കത്തി മാറ്റാമോ?
മഴയത്ത് വരണം, മഴയത്ത്
അതിലെ കുരുണ്ട്.
കുരു കേടാച്ചോ?
രണ്ട് സൈഡും റോഡുണ്ട്, നല്ല രസം.
കുരു കേടാ.
പേടിച്ചു പോയി.
ഉച്ചനോട് അധികം ഒഴി അടിക്കണ്ട.
എന്നാ നട്ടെ
ഉച്ചനെ ചിലപ്പോൾ ഇന്നുകൂടെ ചിലപ്പോൾ തീരുമാനമാവും.
മമ്മി.
ആ, നല്ല ടേസ്റ്റാണ്.
എന്നാ ടേസ്റ്റാണ്.
ഇത് മറ്റേ ഇതല്ലേ, മൂവാണ്ടരല്ലോ?
അല്ല, ഇത് കർപ്പൂരമ്മ എന്തോ അങ്ങനെന്തോ.
എന്നാ
ഭയങ്കര ടേസ്റ്റ് ആണല്ലോ.
നല്ല ഭംഗി, നല്ല ടേസ്റ്റ്.
ഇത് ഇതിങ്ങനെ
ഇത് സ്പ്രൈറ്റ് ആയിട്ടാ ശരിക്കും അത് വെള്ളം.
അത് സ്പ്രൈറ്റാണോ?
സ്പ്രൈറ്റ്.
ആ.
Thank you, thank you.
കള്ള് കുടിച്ചപ്പോൾ.
കള്ള് കുടിച്ചപ്പോ.
നല്ല ടേസ്റ്റ് അല്ലേ? ആ, ഇവർ ഗ്ലാസ് കുടിക്കുമ്പോൾ ഞാൻ കുപ്പി കുടിക്കും.
ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, പെണ്ണുങ്ങളുടെ കള്ള് കുടിയൻ.
കള്ള് കുടിച്ചപ്പോ
ഓ, വേണോ?
ശരി, കുടിച്ചു നോക്കിയാ.
സൂപ്പർ കള്ളാണ്. നമ്മൾ
നല്ല കള്ളാ ചേച്ചി, നാടൻ കള്ളാ.
മമ്മിക്ക് വേണോ?
പ്രതീക്ഷിച്ചേക്കാളും വളരെ നല്ല രീതിയിലുള്ള മധുരക്കള്ളാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും നല്ല വൈബുള്ള കള്ള്.
നല്ല തണുപ്പുണ്ട്. കയ്പാ അതുമില്ല.
രണ്ടുമേ നല്ലല്ലേ?
നല്ലതാണ്.
മതി.
ആ.
ആ, ഓക്കെ, ചിയേഴ്സ്, കുടിച്ചു.
ഇതാണ് തിണ്ണ. ഇതിങ്ങനെയല്ലായിരുന്നു പുള്ളി. ഇതിന്റെ ഒരു വരാന്ത കഴിഞ്ഞിട്ട് അപ്പുറം ഉണ്ടായിരുന്നു മൂന്ന് റൂം പോലെ. അത് പിന്നെ പപ്പ പൊളിച്ച് എല്ലാം ഒന്നിച്ചാക്കി. ഇതിങ്ങനെ കയറി വരുന്ന വഴി.
കയറി വരുന്നത് നമ്മൾ ആ വഴി കയറി വരും.
ആ, കയറി വരും.
ആ പോകുന്ന വഴി അങ്ങ് എടുക്കാം.
പിന്നെ ഈ വഴി നടന്നു വരും. ഈ വഴി വണ്ടി, ജീപ്പ്, അങ്ങനെയൊക്കെയുള്ള ഓഫ് റോഡ്. പിന്നെ ഇങ്ങനെ കയറി വരും. ഇത് തിണ്ണ.
എവിടെയാ അപ്പം അടച്ചാന്ന് പറഞ്ഞേ?
ഇത് മൊത്തം ഓപ്പൺ ആയിരുന്നു.
ഓ, ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ട്.
പപ്പ എന്നിട്ട് ഒരു റൂമാക്കി ഇവിടെ. റൂമും ഒരു ബാത്റൂം കൂടെ ആക്കി. പപ്പയ്ക്ക് അങ്ങനെ ഇടയ്ക്ക് തോന്നൽ തോന്നുമ്പോൾ പപ്പ വർഷത്തിൽ വീട് മൊത്തം ചേഞ്ച് ചെയ്യും.
ഇവിടെ ഹോം ടൂറ്, അവിടെ കള്ളുകൂടി. ഇവിടെ ഹോം ടൂറ്, അവിടെ കള്ളുകൂടി.
ഞാനൊരു ഫോട്ടോ എടുക്കാൻ എൻ്റെ ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കണ്ടേ?
ഓ my ഗോഡ്.
ഇത് ഞങ്ങളുടെ ഹാള്.
ഓക്കെ.
നല്ല AC റൂമിൽ ഇരിക്കുന്നതിനൊക്കെ സുഖമാണ്. അതേ മച്ചുള്ളതുണ്ട്. മച്ച് ഇത് പണ്ടിങ്ങനെ ഇത് ഇവിടം വരെ തിണ്ണയായിരുന്നു, നീളത്തിലുള്ള തിണ്ണ.
തിന്ന.
ആ, പിന്നെ ഇത് ഞങ്ങളുടെ കുഞ്ഞ് പ്രയർ റൂം സെറ്റാക്കി എടുത്തത് പ്രയർ റൂം. ഇതിൻ്റെ ലൈറ്റില്ല, ലൈറ്റ് പോയി. പിന്നെ ഇവിടെ ഒരു റൂം
പണ്ടത്തെ
ഫുള്ള് പോയിട്ടോ. റൂം, ഒരു ബാത്റൂം.
ഇത്.
ഇത് ഞങ്ങളുടെ ഡൈനിങ് റൂം. ഡൈനിങ് റൂം ഇതിന്റെ ടേബിളൊക്കെ നമ്മൾ എടുത്തോണ്ട് പോയിട്ടോ.
ഓ, അന്നത്തെ കാലത്തെ ഓപ്പൺ കിച്ചൺ അല്ലേ?
ആ, അത് തന്നെ. ഇതിലെ കൂടെ എല്ലാം എടുത്തു തരും. അന്ന് ഇത് പപ്പേൻ്റെ ഐഡിയയിൽ ആക്കിയതാ. ഇതൊരു ഇതായിരുന്നു. എന്നിങ്ങനെ മമ്മി അടുക്കളയിൽ നിന്നെല്ലാം ആക്കി തരും. ഇതിവിടെ ടേബിളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ്
ഇത് ജിപ്സിയുടെ പണ്ടത്തെ കല്യാണ ഫോട്ടോ കാണിക്കാം.
ഇത് ബാത്റൂം.
ഇതാരാ? പൊന്നോ?
പൊന്നു. ഇത് ബാത്റൂം.
ഇത്
റൂമ് ഇല്ല, ഇല്ല. പിന്നെ ഇതൊരു റൂമ്.
ഇതൊരു റൂം.
ചേട്ടാ ഓഫാക്ക്.
ചേട്ടാ കോപ്പിറൈറ്റ്.
ലൈറ്റില്ല.
ഇതൊരു റൂം.
ഇതൊരു റൂമ്. പിന്നെ ഇതൊരു റൂമാ.
ഏത്? ഓ ശരിക്കും ഇപ്പൊ ഇത് എത്ര റൂമ്? എത്ര റൂം കൂടി?
റൂമ് അവിടെയൊക്കെ ഇത് റൂമ്. ഞങ്ങളുടെ പണ്ടത്തെ അരിപ്പെട്ടി, ഞങ്ങളുടെ അരിയും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന അരിപ്പെട്ടി.
പ്രിയപ്പെട്ട സ്നേഹയും പ്രിയപ്പെട്ട ജൂട്ടി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, ജൂട്ടി ജൂട്ടിയും സ്നേഹം കാണുന്നുണ്ടെങ്കിൽ അതെ, ഇനി നിങ്ങളുടെ വീടിൻ്റെ നല്ല നല്ല വീഡിയോ ഞാൻ എടുത്തു തരും.
അതെ, എൻ്റെ ജീവ, എൻ്റെ ജൂട്ടി, എൻ്റെ കുഞ്ഞാവി. ഇത് റൂം ബാത്റൂം ആയിരുന്നു, അതൊക്കെ പൊളിച്ചളഞ്ഞു.
ഓ ടൈല് കാണുന്നല്ല.
ഇത് കണ്ടോ, ഇതൊക്കെ ഇരിക്കുന്ന തിണ്ണ ഓപ്പൺ തിണ്ണയായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അത് ഇവിടെ ഇങ്ങനെ വരാന്തയായിരുന്നു ഇരിക്കുന്നത്.
ആ ഇവിടെ നിന്ന് എങ്ങോട്ട്?
ഇത് ഓപ്പൺ, ഇത് ഫുൾ ഓപ്പൺ.
ആ ഹാ ഹാ.
ഇത് ഇങ്ങനെ ഇരിക്കുന്ന അരിപ്രൈസ്.
ഇത് അന്നത്തെ കാലത്ത് നിങ്ങൾ പണിത വീട് മേടിച്ചോ? നിങ്ങൾ പണിതോ?
ഇതിങ്ങനെ അല്ലായിരുന്നു വീട്.
ആ
ഇത് ഫുള്ള് പണ്ടത്തെ ഇല്ലം പോലെ ഇങ്ങനെ നീണ്ടു തുറന്ന് ഇത് ഒരു വീട്, അപ്പുറം ഒരു വരാന്ത, 3 റൂമൊക്കെ ആയിട്ട്.
ആ
അപ്പൊ ഇത്ര
കുടിക്കട്ടോ.
എന്തായാലും വീഡിയോ കൂടെ കാണിക്കണം. ഇവിടെയാണ് നമ്മുടെ എല്ലാ പരിപാടി, ചക്കവെട്ടല്, പാത്രം കഴുകല് എല്ലാം. ഇവിടെ നമുക്ക് പണ്ട് പന്നിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പന്നി ഫാം, പക്ഷേ പന്നി ഷെഡ്.
ഷെഡ്
അവിടെ സ്പ്രിംഗ്ലറൊക്കെ കറങ്ങുന്നുണ്ടോ? ഇവിടെ തന്നെ. ഇത് നമ്മുടെ
പുറത്തെ ബാത്റൂമോ?
അല്ല, പുറത്തെ ബാത്റൂം പ്ലസ് എന്നാ പുകപ്പുര.
അപ്പോൾ ബാത്റൂമിൽ ഇരിക്കുമ്പോൾ പുക ഇടുവോ? എങ്ങനെയുണ്ട്?
ഈ പൂച്ചയ്ക്ക് തീറ്റ അവിടെ കൊടുത്തിട്ട് നിങ്ങളെ പൂച്ചയെ കാണിച്ചു കൊടുത്തില്ലായിരുന്നു അല്ലേ?
കാണിച്ചു, തീറ്റ തന്നു, കുറച്ച് തന്നുള്ളൂ. ഈ പാറ,
പൂച്ച അവന്റെ ഫോട്ടോ വെച്ചിട്ട് മാറും.
ആ അതെ, ഈ പാറ ശരിക്കും തിരിഞ്ഞായിരുന്നേ.
അതായത് ടാങ്ക് ഇരിക്കുന്ന വശം അടിവശം, ഇത് മോൾ വശം.
ആ അങ്ങനെ. ഇത് പപ്പ, നിങ്ങൾ വിചാരിക്കും തള്ളലാണ്, അല്ല, റിയലായിട്ട് നടന്നത്. എൻ്റെ പപ്പ ഇങ്ങനെ ജാക്ക് വെച്ച് കല്ലൊക്കെ കുറേ കല്ലുകളൊക്കെ വെച്ച് വെച്ച് തിരിച്ച് ഇതിന് നിരപ്പായ സ്ഥലത്ത് ഈ ടാങ്ക് കയറ്റി വെച്ചു.
ഈ പാറ തിരിച്ചു വെച്ചിട്ട് പപ്പയൊരു സംഭവം തന്നെ. പപ്പ അങ്ങനെയല്ല, പപ്പയൊരു കില്ലാടി തന്നെ.
പണ്ട് നമ്മുടെ സ്വിമ്മിങ് പൂളായിരുന്നു അത്.
ഈ എന്തൊരു വ്യൂ അവിടെ.
പപ്പ ഈ 4 വശവും കെട്ടി അവിടെ വലിയ കുളമാക്കി തന്നു നമുക്ക്. എന്നിട്ട് അവിടെയായിരുന്നു നമ്മൾ കുളിയും ജപവും എല്ലാം. വലിയ തോടാണ്, നല്ല സൗകര്യം ഉണ്ടായിരുന്നു, വഴിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആൾക്കാരൊന്നും പോകാത്തതുകൊണ്ട്. അപ്പോൾ
നല്ല വൈബുള്ള സ്ഥലം, ചൂടുള്ള സ്ഥലത്ത് നിന്ന് നല്ല വൈബുള്ള സ്ഥലത്തോട്ട്. സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ ഉച്ചക്കഞ്ഞി കുടിക്കാൻ പോണം.
എല്ലാം മുട്ട മുട്ട വേണ്ട, മുട്ട പൊരിച്ചത്, തേങ്ങാ ചമ്മന്തി.
ചമ്മന്തി, കൊഞ്ച്,
തേങ്ങ ചമ്മന്തി അല്ല, മാങ്ങ ചമ്മന്തി. അത് മറ്റേ മീന്.
അല്ല,
അല്ല,
കൊഞ്ച്,
കൊഞ്ച് അല്ല, നങ്ക്.
കൊഞ്ചല്ല മീ, നത്തല്.
നത്തല്.
വാഴയ്ക്ക ചുണ്ട് തോരൻ,
എനിക്ക് ഇതിനെ കൂട്ട് വേറെ ചോറുണ്ടോ പഴയ?
വടക്കച്ചുണ്ട് ഷിൻഡുവാ.
ആ പരിപ്പുകറി ഉണ്ട്, പരിപ്പുകറി.
ജിലുവിൻ്റെ ഇന്നത്തെ രാവിലെയുള്ള സംവിധാനമാണ്.
ചമ്മന്തി.
മാങ്ങ ചമ്മന്തി. പക്ഷെ അമ്മ മാങ്ങ ഇച്ചിരി
ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് കുറേ നാൾ കൂടി പൊതിച്ചോറ് എല്ലാം തിന്നുവാണ്.
ഇവിടെ നാരങ്ങാച്ചാറാ. പക്ഷെ അതിന് സ്പൂണില്ലോടി.
ചേട്ടല്ല, റിനുവിൻ്റെ റിനു.
പൊന്നിൻ്റെയോ?
ഏഹാ.
ചേട്ടാ.
പൂച്ച എന്റെ
അങ്ങനെ തുറക്കാൻ പറ്റുന്ന
പിന്നെ ഭയങ്കര ആയിപ്പോലോ.
അമ്മ, പൂച്ച എന്റെ കാലേതി. കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് കഴിക്കാം.
തരാം. ഇപ്പൊ എന്നാ പറിക്കാൻ വേണ്ടില്ല? മുരിങ്ങക്കൂരി പറിക്കാനാ?
പൂച്ച എന്തി?
കുടിച്ചതല്ലേ?
എന്തി പൂച്ച? എവിടെ? അവിടെ എന്തിനാ ഇരിക്കുന്നത്? അവിടെ എന്തിനാ ഇരിക്കുന്നത്? തല മുത്തമായി ഇനി കുളിക്കേണ്ടി വരും. താഴെ താഴെ ആയിരുന്നു, അപ്പ ചവിട്ടേക്കുന്നു.
ഇങ്ങോട്ട് മടക്കി വെച്ചു.
എന്റെ അമ്മേ, ക്യാച്ച്.
കടിക്കണം അടക്കണം പറയടി.
ഒരു പരീക്ഷണം. ആദ്യം ഉപ്പിട്ടിൻ്റെ അകത്ത്, then കുറച്ച് കാന്താരി.
സ്പ്രൈറ്റിൻ്റെ അതാ
സ്പ്രൈറ്റുണ്ടോ? എന്റെ ജിപ്സായി ചേരാത്ത ചേർന്നാണല്ലോ.
തൂറ്റി കിടക്കുന്നു. അതിട്ടിട്ട് കാര്യമില്ല. അങ്ങനല്ല.
ആ ഉള്ളി
എല്ലാം വൃത്തിയാക്കും. പപ്പ വന്ന് പിറ്റേ ദിവസം അത് കുറവാണ്. അതാണ് പരിപാടി.
ഓ, ഞാനിതല്ല ഇനി വോയിസ് റെക്കോർഡ് കൊടുക്കണോ?
ഇത് ഈ മഞ്ഞൾപ്പൊടി ഇരിപ്പുണ്ട്, അത് കൊണ്ടുവരാൻ ഓർക്കണം.
കൊള്ളാട്ടോ.
വേണ്ട.
മുറ്റം നിറച്ച് മാങ്ങ കിടക്കുമായിരുന്നു രാവിലെ എണീറ്റ് വരുമ്പോ. ഇതിങ്ങോട്ട് ചാഞ്ഞു കിടക്കുമായിരുന്നു.
ഓ, ആ മാങ്ങയ്ക്കൊരു മണം.
പക്ഷെ പച്ചക്ക് തിന്നാൻ കൊള്ളൂലല്ലോ.
അയ്യോ, പഴുത്താലേ ഉള്ളൂ. പച്ചയ്ക്ക് പുളിന്ന് പറഞ്ഞു.
പുളിച്ചിട്ട് ഈ മാങ്ങ പച്ചക്ക് ജില്ല് തിന്നാൻ പോണേ.
വേണ്ട ജിലു, എന്നാന്നറിയാമോ?
ഫുള്ള് തിന്നണം. പക്ഷെ
എന്ത് തരും?
ബാത്റൂമൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
തിന്നു
അല്ലല്ല, എന്ത് തരും?
എന്നാ വേണ്ട നിനക്ക്?
500 രൂപ.
ഈ മാങ്ങ നീയാ തിന്നുന്ന ഇത്.
അല്ല, അപ്പൊ നീ ചലഞ്ച് ചെയ്തേക്കോണം എന്നോട്.
ഇത് കയ്പല്ല, പുളിയാ, തിന്നാൻ പറ്റത്തേ ഉള്ളൂ.
ആയി
പക്ഷെ എന്റെ പുളി കാരണം തിന്നാം.
ചൊനയടി കൊള്ളും, കൈ കൊള്ളും.
ഇച്ചു,
ഇച്ചു, കൈ സോപ്പിട്ട് കഴിക്കോ, പൊള്ളും ഇപ്പൊ.
കാണിച്ചെടി നോക്കട്ടെ, ഒരു ഇച്ചിരി കഴിച്ചു നോക്കട്ടെ.
കഴിച്ചു നോക്ക്.
കൈ കഴുകിക്കോ മോളെ, സോപ്പിട്ട് കഴുകി.
ഇപ്പൊ ഇതാ.
ഈ രണ്ട് വാങ്ങ കൊണ്ടാനായോ?
ആണ് ഗ്രാമ്പു. ഇത്രയും വലിയ ഹൈറ്റ് ആവും അല്ലേ?
ഇത് ഇത്ര ഹൈറ്റ് ഒന്നും ഇല്ലടി ഇത്, പക്ഷെ ആരും ഇപ്പൊ പറിക്കാനും ഇല്ല.
പിടിക്കണ്ട. ആ കണ്ടു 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 കണ്ടു.
ഇത് പിള്ളേരെ കൊണ്ടുവരാൻ സമയം പോവേ.
കാണിച്ചേ.
ഈ ഗ്രാമ്പൂന്റെ ഇല ഇറച്ചിക്കറിക്കകത്ത് ഇടും ജിലു.
ആ അങ്ങനെ നമ്മൾ മുരിങ്ങക്കായും മാങ്ങയെല്ലാം പറിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറമ്പിലോട്ടിറങ്ങി. ഇവിടെ കുറച്ച് കശുമാവിൽ കശുവണ്ടി ആയിരുന്നുണ്ട്. നിലത്ത് വീണ് കിടക്കുന്ന 2-3 എണ്ണം ഒക്കെ ഉള്ളൂ, കുറേ ഒന്നുമില്ല. ഉള്ളതങ്ങ് പറക്കിയിടാലോന്ന് ഓർത്തുകൊണ്ട് ഞങ്ങൾ പറമ്പിലോട്ട് ഇറങ്ങിയതാണ്. ചേട്ടായിമാർ രണ്ടുപേരും കൂടെ പിള്ളേരെ കൂട്ടാൻ വേണ്ടിയിട്ട് സ്കൂളിൽ പോയി. രണ്ട് പിള്ളേർ, ജിപ്സ രണ്ട് പിള്ളേർ സ്കൂളിലാണുള്ളത്. അപ്പോൾ സ്കൂൾ വിട്ട് വന്ന സമയമായി. അപ്പോൾ അവരെ കൂട്ടാൻ വേണ്ടിയിട്ട് അവരങ്ങോട്ടും പോകാൻ ഇറങ്ങുവാണ്. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്ന കാഴ്ച പറമ്പിലെ കുറച്ച് വേറിട്ട കാഴ്ചകൾ.
ജിലു
ഇത് വീഴുന്നിട്ടോ.
വീഴല്ലേ.
ഏതോ ദാരിദ്ര്യം പിടിച്ചു വീട്ടിൽ.
വന്നിട്ട് വന്നിട്ട് അപ്പം എടുക്കാം.
വീട്ടിൽ കൊണ്ട് 2 ദിവസം കഴിയുമ്പോഴത്തേനും ഓക്കെ ആവും.
എന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം കേട്ടോ.
അന്നേരം കണ്ടോ അതിനെ വീട്ടിൽ കൊല്ലാൻ വേണ്ടി.
അല്ല,
സുന്ദരി ബാ.
ഇപ്പഴല്ലേ നമ്മളെ മനോജിന്റെ വൈഫിന്റെ ഇത് നിർത്തുന്നുണ്ട്.
ആ
എടി, പൂച്ച കാട് കയറി പോവടി.
മമ്മി എവിടെ രണ്ടുപേർക്കും പോന്നാ?
ഇതിന്റെ ചോട്ടിലോട്ടാ വെക്കേണ്ടത്. ഇല്ല,
ആ പൂച്ച പാലത്തിൽ കൂടെ പോവോ?
അല്ല, മമ്മി കശുവണ്ടി പറക്കി പറക്കി നോക്കിയപ്പോൾ നോക്കി അപ്പുറത്തെ സൈഡിലൊക്കെ പോയി കഴിഞ്ഞപ്പം ആ മമ്മി ഇറങ്ങി വരുന്ന കയ്യാലയുടെ അപ്പുറത്തായിട്ട് അവിടെ ഒരു കടയുണ്ട്. മമ്മി കടയിൽ പോയിട്ടെന്നാൽ ചായയ്ക്ക് ഉള്ള കടി മേടിച്ചുകൊണ്ട് വരുന്നു. ബോണ്ടയാണ് ഇന്നത്തെ ചായയുടെ കടി. അങ്ങനെ സ്കൂളിൽ പിള്ളേരെ കൂട്ടാൻ പോയ രണ്ടുപേരും സ്കൂളിൽ പിള്ളേരെയും കൂട്ടിയിട്ടൊക്കെ വന്നു. അതിനുശേഷം നമ്മൾ ചിക്കൻ ഗ്രില്ലിങ്ങിലോട്ട് കിടക്കുകയാണ്. അപ്പം അതിൻ്റെ ആദ്യ പടികൾ ഇവിടെ നടക്കുന്നു. മിച്ചർ തിന്നുന്നു, കള്ള് കുടിക്കുന്നു. അതുപോലെ പൊന്നൂന് നമ്മൾ പൊതിച്ചോറ് ഒരെണ്ണം ബാക്കി വെച്ചിട്ടുണ്ട്. പൊന്നൂന് പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് പൊതിച്ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊന്നു പൊതിച്ചോറ് കഴിക്കുന്നു, മോനും ഇച്ചും തണ്ണിമത്തൻ കഴിക്കുന്നു. ഞാനും ജിപ്സയും മമ്മിയും കൂടെ കപ്പയ്ക്കുള്ള പരിപാടി നോക്കുകയാണ്. ഇതിൻ്റെ കൂടെ ചിക്കൻ്റെ കൂടെ കപ്പയുണ്ട്.
അങ്ങനെ 4 മണി 4:30-ക്കായി. നമ്മളിനി പയ്യെ ചായ കുടിക്കലോട്ട് കിടക്കട്ടെ. മമ്മി മേടിച്ചുകൊണ്ട് വന്ന ബോണ്ട അവിടെ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അത് ആ കടയിൽ ചേട്ടൻ ഈ വീഡിയോ കാണുവാണെങ്കിൽ എൻ്റെ പൊന്നിയേട്ടാ, ഇത് കുരങ്ങനെ വല്ല എറിയാനേ പറ്റത്തുള്ളൂ, ഇത് കഴിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഈത്തപ്പഴം മാത്രം ഞങ്ങൾ കഴിച്ചിട്ട് ബോണ്ട അതുപോലെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട്.
ചെറിയ പാത്രം ഈ എണ്ണ
ആ, ഇച്ചിരി എണ്ണ.
കൈ വൃത്തി കഴിയുന്നു പോച്ചാൻ പിടിച്ചിട്ട്.
ദാ, പയ്യെ തരാം.
ഫാലിമി.
ഫാമിലി ഫ്രണ്ട്.
എങ്ങനെയുണ്ട്? വെന്തോ നോക്കിയല്ലേ? ഏ?
ഞങ്ങള് പുഴയെ പോയല്ലേ? എന്നിട്ട് എന്നിട്ട് കണ്ട ആമൻ.
വെന്തോന്നോ?
ഇത് മുറിക്കാൻ പറ്റും. അയ്യല്ല.
ഇല്ലേ, ചിക്കനൊക്കെ അധികം വേകാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് വാടാനേ ഉള്ളൂ.
ഇതൊന്ന് കഴിച്ചു നോക്കി.
ഇത് കഴിച്ച് നല്ല ടേസ്റ്റാ.
ആ, ഇത് മറ്റേ എല്ലിന്റെ, അത് കഴിച്ചു നോക്കി, ജ്യൂസിയാ.
ഇതിനൊരു ചൂട് പോലും ഇല്ല.
ഇത് എല്ലിന്റെ ഭാഗം. ഇതിനകത്ത് ഞാൻ ഇറച്ചെടുത്ത് എനിക്കും അല്ല ഇഷ്ടം.
ഹലോ.
എല്ലാവരും എടുത്തുണ്ടോ?
കണ്ണ് കുറച്ച് കുറഞ്ഞു.
വീട് കത്തുന്നുണ്ട്.
ഇട്ടോമേ.
വീട് കത്തുന്നുണ്ട്, എന്താ സംഭവിച്ചെന്നറിയില്ല.
ഇവിടുത്തെ ഒച്ച കേൾക്കാലോ.
നോക്കണ്ട.
ഈ ആ സങ്കടത്തിൽ ഒരു രണ്ട് ഗ്ലാസ് ഒഴിക്കട്ടെ.
കൊടു.
ഇച്ചു.
കൊടുക്കട്ടെ.
പിള്ളേർക്കും തരാം.
ഇതെന്നെ ഇട്ടത് കൊടുക്കട്ടെ. ഇനി ജിപ്സ് കൊടുക്ക.
മറ്റേ ഇതിട്ടല്ലോ, മറ്റേ ബാക്ക്ഗ്രൗണ്ട്, മറ്റേ പുക കിട്ടാലോ.
മൊത്തം പുകഞ്ഞു പോവാ. വീശ കൊണ്ട് ചിപ്സേ.
അങ്ങടെ വീശിട്ട് ഞാനാന്ന് വിചാരിക്കുന്നത്.
കണ്ടോ, ഇത്ര നേരം ഒന്ന് വീശി.
കത്തല്ല, കത്തല്ല.
കത്തല്ലേ വന്നത്?
അല്ലേ, കത്തിയല്ലോ. അയ്യോ അയ്യോ അയ്യോ.
കുടുംബത്തോട് പിടിക്കാലോ.
ഓനാ ചിക്കൻ അപ്പുറത്തേക്ക് വെച്ച്, അപ്പുറത്തേക്ക് വെച്ച്.
ഏതാ മോനെ എല്ലായിടത്തെ?
അപ്പുറമൊക്കെ, അപ്പുറമൊക്കെ.
കപ്പ എന്തിനാ?
അവർക്ക് കൊടുക്കടി.
മോനു ഇറച്ചിനെ പറ്റി രണ്ടഭിപ്രായം പറയാം.
നല്ല കപ്പയും ഇതും തിന്നെ ഷിബിനെ.
നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ കഴിക്കും.
പൊന്നു വേണ്ട.
കോമ്പിനേഷൻ.
സൂപ്പറാ. ചോരട്ടെ.
അയ്യോ അങ്ങനെ.
അതുപോലെ തന്നെ ഇന്ന് വേറൊരു വിശേഷം കൂടിയുണ്ട്. ഇന്ന് ജിപ്സയുടെയും റിനിഷേട്ടായിൻ്റെയും വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം നമ്മൾ അവർക്ക് ഒരു കേക്ക് സർപ്രൈസായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. നമ്മൾ പോകുമ്പോൾ അത്യാവശ്യം കാര്യങ്ങളെല്ലാം നമ്മൾ വൃത്തിയാക്കിയിട്ടിട്ട് പോവുകയാണ്. കാരണം ഇനി പിന്നെ ഒരു ദിവസം വരുമ്പോഴും നമ്മളിതുപോലെ കിടന്ന് വൃത്തിയാക്കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഓടി നടന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ തന്നെ വൈകുന്നേരം 5:30 ആയിട്ടുണ്ട്. നമുക്കപ്പം എത്രയും പെട്ടെന്ന് ഇവിടുന്ന് താഴോട്ടിറങ്ങണം. ഇനി ഇവിടുന്ന് പോകുന്ന വഴികളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട്. തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഞാനത് എടുക്കണം എന്ന് ഓർത്താണ്. പക്ഷേ അന്നേരം കയ്യിൽ കുറേ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങോട്ട് പോകുമ്പോൾ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല, ഞാൻ അങ്ങോട്ടുള്ള വഴികളൊക്കെ വീഡിയോ എടുത്താൽ നിങ്ങളെ കാണിക്കാം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നത്തെ ഞങ്ങളുടെ ബാർബിക്യൂ അതുപോലെ തന്നെ പൊതിച്ചോറ് എല്ലാം വെഡിങ് ആനിവേഴ്സറി എല്ലാം ഇവിടെ ഭംഗിയായിട്ട് ആഘോഷിച്ചു. ഇനി ഞങ്ങൾ നേരെ കേരളത്തേക്ക് പോവാണ്. എല്ലാ മരത്തിനോടും വീടിനോടും എല്ലാം സുല്ലു പറഞ്ഞ് ഞങ്ങൾ കേരള സ്വന്തം വീട്ടിലേക്ക് എല്ലാവരും പിരിയാണ്. Okay, thank you.
ഇട്ടിട്ട് വെച്ചാണോ?
ബാ.
പാപ്പാ.
വാ, ഇറങ്ങടി.
ഒന്നും കൂടെ ചോദിക്കുന്നു, എല്ലാവരും മൊബൈൽ സാധനങ്ങളൊക്കെ എടുത്തതല്ലേ? ഉള്ളിലൊന്നും വച്ചിട്ടില്ല. തിരിച്ച് ഞാൻ വരില്ല, എന്ത് എടുത്തില്ലല്ലോ.
എടി, ഇതിവിടെ ഒന്നും നമ്മുടെ പുറകെ വരില്ലടി.
പിന്നെ.
പോട്ടെ പോട്ടെ പോട്ടെ.
കാറിന്റെ പൊന്നുണ്ടോ അവന്?
അപ്പൊ പുറകെ വരുമ്പോ അത് പുറകെ വന്നാലോ? പുറകെ
നല്ല ഉത്തരവാദിത്തം.
നല്ല ഉത്തരവാദിത്തം, എന്തോരു ഉത്തരവാദിത്തമാണോ.
അത് മാത്രമേ ഉള്ളൂ. ഓക്കെ.
ഇല്ല, അത് പോയില്ല, കവറിന്റെ അകത്ത്.
ഞാൻ തന്നെ പിടിച്ചാൽ മതി.
ഓക്കെ.
പണ്ട് വെഞ്ചാമര വീശി പോണ ജിപ്സന്റെ ഓർമ്മകൾ അങ്ങോട്ട് താത്തു. ഇറങ്ങിപ്പോയ അതേ സ്ഥലത്ത് വെച്ച്, ഇറങ്ങിപ്പോയതല്ല, കല്യാണം കഴിച്ച അതേ സ്ഥലത്ത് വെച്ച് തന്നെ എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആഘോഷം.
അതെ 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 അതെ, അൺഎക്സ്പെക്റ്റഡാ.
ആദ്യമായിട്ടാണോ ചാച്ചി? അല്ല, ആദ്യമായിട്ടാണ് വെഡിങ് ആനിവേഴ്സറി ഇവിടെ ആഘോഷിക്കുന്നത്.
പിന്നെ അല്ലല്ലല്ല, ആ വെഡിങ് ആനിവേഴ്സറി ഇവിടെ ആഘോഷിച്ചിട്ടില്ലല്ലോ. ഇല്ല, നിക്കേ, വെയിറ്റ് ചെയ്യേ.
എനിക്ക് ചേച്ചി പോട്ടെ.
എനിക്ക് പേടി.
പയ്യെ പോ, നോക്കി പോണേ. പോ പോ.
വീഴുമല്ലോ.
ഇത് നോക്കിയിട്ട് പിടിക്കണം. പിടിക്കണം.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ദിവസമാണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയ വീഡിയോകളായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ചാച്ചാ, ബൈ ബൈ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.